ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം സുഹൃത്തുക്കൾ രാത്രിയിൽ ഒരു മണിക്ക് ouja board കളിച്ച് അതിൽ നിന്ന് അവർക്ക് ഉണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുച്ചിയിൽ മൈക്കിൾ എന്ന് പറഞ്ഞുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്വ പുതിയതായിട്ട് തുടങ്ങിയ ഒരു റിസോർട്ടിൽ, ആ റിസോർട്ടിൽ നട അത് അവർക്കുണ്ടായ അവൻ്റെ മൈക്കിളിനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കും ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം മൈക്കിളിൻ്റെ അച്ഛൻ കൊടൈക്കനാലിൽ സ്വന്തമായിട്ട് റിസോർട്ട് ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി അച്ഛനും മൈക്കിളും അങ്ങോട്ട് പോകാൻ പോവുകയായിരുന്നു. അപ്പോഴത്തേന് മൈക്കിൾ തൻ്റെ സുഹൃത്തുക്കളെയും കൂടെ വിളിച്ചു, ഒരു പാർട്ടി പോലെ അവിടെ നടത്താം, ഒരു ബാച്ചിലർ പാർട്ടി, ചുമ്മാ ഒരു ഫ്രണ്ട്സ് പാർട്ടി പോലെ നടത്താമെന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും കൂടെ വിളിക്കാൻ അച്ഛൻ്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചു. അച്ഛൻ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ മൈക്കിളുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ വിളിക്കുക. ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വേലെന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ, അതുപോലെ തന്നെ അബ്ദു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ, ഗണേഷ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ. ഇവർ മൂന്ന് പേരെയാണ് ഈ ട്രിപ്പിന് വേണ്ടി വിളിച്ച്. അവരെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേനും ഓക്കെ വരാമെന്ന് പറഞ്ഞ് ഇവർ അടുത്തടുത്തല്ല താമസിക്കും, ബട്ട് ദൂരെയാണ്. അന്നത്തെ ദിവസത്തിന് വരെ തലേന്ന് വരാം, എന്നിട്ട് അവർക്ക് ഒരുമിച്ച് തിരിച്ച് ഇന്ന് വണ്ടി പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു നിന്നത്. ഈ ഗണേശിനെയും അബ്ദുവിനെയും അതുപോലെ തന്നെ വേലു, ഇവരെ മൂന്ന് പേരെയും സെറ്റാക്കി. പക്ഷേ ഈ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം ഈ കൂട്ടുകാർക്ക് ഓരോ ഓരോ പ്രശ്നങ്ങളായിട്ട് വരാൻ തുടങ്ങി. അതായത് വേലിനില്ല, പക്ഷെ അബ്ദുവിനും അതുപോലെ തന്നെ ഗണേശനും പ്രത്യേകിച്ച് ഓരോരോ ദുശകുനം പോലെ തോന്നാൻ തുടങ്ങി. ഒരു ഒരുപാട് കാര്യങ്ങൾ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദു അബ്ദുവിൻ്റെ അമ്മയാണെങ്കിൽ വീട്ടിൽ മറിഞ്ഞ് വീണ് നടുവിന് കുറച്ച് പ്രശ്നം വരികയൊക്കെ ചെയ്തു. അതുപോലെ ഗണേശാണെങ്കിൽ ശബരിമലയിൽ പോകാൻ മാല ഇട്ടേക്കും. അപ്പം വീട്ടിലുള്ള പട്ടി ഉണ്ടെങ്കിൽ അടുത്ത് പോയി എവിടുന്നോ ഒരു തല പോലത്തെ എന്തോ ഒരു എന്തോ സാധനം കൊണ്ടുവന്ന് കടിച്ചു വന്നതിനെ കൊണ്ടുവന്ന് വീട്ടിൽ മുമ്പിൽ കൊണ്ടിട്ട് ഇതൊക്കെ ഒരുമാതിരി വല്ലാത്ത കണക്ക് തോന്നി. ഇതൊക്കെ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതിന് ശേഷമാണ് സംഭവിച്ചു തുടങ്ങിയത്. അതിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ടിക്കറ്റൊന്നും കിട്ടുന്നില്ല ട്രെയിനിൽ തിരുച്ചിയിൽ പോകാനുള്ളത്, ഫുൾ ബുക്ക്ഡായിരുന്നു. അതുപോലെ ജനറലിൽ പോകാമെന്ന് വെച്ചാൽ ഒന്നാമതേ ബാക്കിയുള്ളതിൽ തന്നെ ഫുള്ളാണെങ്കിൽ പിന്നെ ജനറലിൽ പോയാൽ ഭയങ്കര പാടായിരിക്കും എന്ന് പറഞ്ഞാൽ ഓക്കെ ബസ്സിൽ പോകാമെന്ന് വെച്ചാൽ ബസ്സിലും ഫുൾ ടിക്കറ്റ് ബ്ലോക്കായിരുന്നു, കിട്ടാനേ ഇല്ല. പക്ഷെ അങ്ങനെ ഒരു ടിക്കറ്റ് അങ്ങനെ മൂന്ന് പേർക്കും അങ്ങനെ കിട്ടി. അത് കഴിഞ്ഞ് ഇവർ തിരുച്ചിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഈ സമയത്ത് വേലേൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരുമാതിരി നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ടെന്ന് ഗണേഷ് വേലിൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. ഇത് കേട്ട വേൽ ചുമ്മാ ഓരോന്ന് നീ പറഞ്ഞുണ്ടാക്കാതിരിക്കുക, ഇതൊക്കെ ചുമ്മാ നടക്കുന്ന കാര്യമാണ്, വീട്ടിലൊക്കെ അമ്മമാരെപ്പോഴും വീഴാറുള്ളതിൽ ഇതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കുവാണോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ബസ് വന്ന് ഇവർ മൂന്നുപേരും ബസ്സിനകത്തോട്ട് കയറി ഇരുന്ന് ഇരുന്നതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബസ് എടുക്കുന്നില്ല. ഇവർ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, എന്ത് പറ്റി ബസ് എടുക്കാത്തതെന്ന് ചോദിച്ചപ്പം പറയാം ബസ്സിന് എന്തോ പ്രശ്നമുണ്ട്, പഞ്ചറായത് എന്തോന്ന് അറിയാൻ വയ്യ, മൂവ് ആവുന്നില്ല, ഒന്നും അനങ്ങാൻ പഞ്ചർ ആയതാണെന്ന് തോന്നുന്നു, അവർക്ക് മൂവ് ചെയ്യാനേ പറ്റില്ല. അപ്പോഴത്തേന് ഇവരുടെ അടുത്ത് പറഞ്ഞ് ഇതെന്തോ ചെയ്യാനാ, ഞങ്ങൾക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് സോറി ഞങ്ങൾക്ക് സാർ ഇതുവരെ കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്നാണ് വണ്ടിക്ക് എന്തോ പറ്റിയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ടിക്കറ്റ് കാശ് തരാം, വേറെ ഏതെങ്കിലും വണ്ടിയിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് അവർ ടിക്കറ്റ് ക്യാഷൊക്കെ വാങ്ങിച്ച് പോയി പോയി വേറെ വണ്ടി വേറെ ഒരു ബസ്സിനകത്ത് പോകാമെന്ന് പറഞ്ഞ് റെഡിയായിട്ട് നിൽക്കുക. അപ്പോഴും ഗണേശ് പിന്നെയും പറയാൻ തുടങ്ങി, കണ്ടോ പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നി, ഈ യാത്ര പോകണമെന്ന് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പം പിന്നെ വേല് പറഞ്ഞു, എടാ നീ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്ക്, ഇതൊക്കെ നോർമലാണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അടുത്തൊരു വണ്ടി വന്ന് കണ്ട് ആ വണ്ടിക്കകത്ത് അവർ അങ്ങോട്ട് തിരുച്ചിക്കുള്ള വണ്ടിയാണ്, വണ്ടിയിലോട്ട് പോയി കയറാൻ വേണ്ടി ഓടി. പെട്ടെന്ന് ആദ്യമേ ആരാ പോയി കയറുന്നതെന്നുള്ള ഒരു ഓട്ടത്തിൽ പെട്ടെന്ന് വേല് പെട്ടെന്ന് ഓടിയ വഴി സ്ലിപ്പായി റോഡിൽ വീണ്. റോഡിൽ വീണപ്പോഴോ അദ്ദേഹത്തിൻ്റെ മുട്ട്, കാൽമുട്ടും കൈമുട്ടൊക്കെ ഭയങ്കരമായിട്ട് ചോര വരാൻ, മൂക്കിൽ നിന്നൊക്കെ ചോര വരാൻ തുടങ്ങി. മൂക്കും ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പോറി മുറിഞ്ഞ്. ഇത് കണ്ട് ഗണേഷ് പിന്നെ ഒന്നാമതേ അവൻ അല്പം മനസ്സോടെ നിൽക്കും, അതിൻ്റെ കൂടെ ഇത് കണ്ടപ്പോഴത്തേന് അവന് പിന്നെയും വരാൻ താല്പര്യമില്ല. ഇത് വേലിൻ്റെ അടുത്ത് ഇത് പറഞ്ഞപ്പം വേല് പിന്നെ പറഞ്ഞു, എടാ ഇത് ഞാൻ ശ്രദ്ധിച്ച് നടക്കാത്തതുകൊണ്ട് വീണതാണ്, നീ ഇത് ചുമ്മാ ഇട്ടിങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് നടക്കാതിരിക്കുക, ഇതൊക്കെ നോർമലായിട്ട് നടക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഓക്കെ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്കകത്ത് കയറി തിരുച്ചിയിൽ തിരുച്ചിയിൽ വന്ന് വീട്ടിൽ ഈ മൈക്കിളിൻ്റെ വീട്ടിൽ വന്നപ്പം തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും വീട്ടിൽ കയറിയപ്പം തൊട്ടൊരു ബാഡ് വൈബ്രേഷൻ, ഒരുമാതിരി വല്ലാത്തൊരു വൈബ്രേഷൻ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് അബ്ദു മൈക്കിളിൻ്റെ സോറി അബ്ദു അല്ല മൈക്കിളിൻ്റെ അച്ഛൻ ചോദിച്ചു, വേലിൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റി മോനെ മുറിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇന്നാളെ ദിവസം ബൈ ഒരു രണ്ട് മൂന്ന് ദിവസം ബൈക്ക് മുമ്പ് ബൈക്കിൽ നിന്ന് വീണതാണ്. അതിനുശേഷം അവർ യാത്ര ആരംഭിച്ച് കാറിൽ പോകുമായിരുന്നു. മൈക്കിളും മൈക്കിളിൻ്റെ അച്ഛനും വേലും ഗണേഷും അബ്ദുവും ഇവരിത്രയാണ് വണ്ടിക്കകത്ത് പോകുന്നത്. കാരണം മൈക്കിളിൻ്റെ അമ്മയും അമ്മൂമ്മയും വരുന്നില്ല, അവർക്കാണെങ്കിൽ തീരെ വയ്യ. അതുകൊണ്ട് ഇവരാരും ഉദ്ഘാടനത്തിനോ ഒന്നിനും വരുന്നതൊന്നുമില്ല. അങ്ങനെ അവർ യാത്ര ആരംഭിക്കാൻ നേരത്ത് അവരുടെ അമ്മുമ്മ, അതായത് മൈക്കിളിൻ്റെ അമ്മുമ്മയുണ്ടെങ്കിൽ ഇങ്ങനെ അവരെ തന്നെ നോക്കിക്കൊണ്ട് ഒരു വല്ലാത്ത രീതിയിൽ നിൽക്കും. ഇത് കണ്ട് പെട്ടെന്ന് വേല് ഇത്രയും നേരം ഭയങ്കരമായിട്ട് ധൈര്യമായിട്ടൊക്കെ നിന്ന വേല് തന്നെ ഭയങ്കരമായിട്ട് എന്തോ പോലെ ഒരു ഫീലിങ്ങോടെ ഫീലിങ് തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ എന്തോ അമ്മുമ്മ വല്ലാത്ത രീതി ഇവരെ നോക്കുന്നു. അതുപോലെ തന്നെ ഇവർ തിരിച്ച് ബസ്സിൽ വരുന്ന വഴിക്ക് ഇതേ കണക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, അവർ വീഴാനൊക്കെ പോയി. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. വേലിൻ്റെ വേല് ഒരുവിധം മൈൻഡിങ്ങനെ മാറി മാറി വന്നിരിക്കും. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇവർ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി കൊടൈക്കനാൽ അവർ ഒരു റിസോർട്ടിൻ്റെ അടുത്ത് എത്താറായപ്പോഴത്തേനും അവർ ജസ്റ്റ് ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞു. വൈകുന്നേരമാണ് ഉദ്ഘാടനം.
അപ്പം അവൻ്റെ അടുത്തൊക്കെ എത്താൻ നേരത്തെ ഇറങ്ങി ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അവിടെയുള്ള ആൾക്കാർ ചുമ്മാ കാഷ്വലായിട്ടൊക്കെ ചോദിക്കുന്നേ എവിടെ പോകണം ആരാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെല്ലാം ഒരു വല്ലാത്ത രീതി ഇവരെ നോക്കാൻ തുടങ്ങി, ഒരു പ്രത്യേക രീതിയിൽ. ഇത് കണ്ട് എല്ലാവർക്കും എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊരു ഫീലായി. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് അവർ വിട്ടിട്ട് അവർ കാറിനകത്ത് കയറി പിന്നെ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി പിന്നെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ റിസോർട്ടിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിക്ക് വലിയ ലൈ ലാമ്പുകളൊന്നുമില്ല ആ ഒരു റൂട്ടിൽ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഒരു ഫീൽ ഇവർക്ക് തുടങ്ങി. പ്രത്യേകിച്ച് വേലിനും ഇങ്ങനെ ഒരു ഫീലിംഗ് വന്നു തുടങ്ങി. ഓൾറെഡി ഗണേശനുണ്ട്, അബ്ദുവിനുണ്ട്, പിന്നെ ഇപ്പോഴാണെങ്കിൽ വേലിനും വന്നു തുടങ്ങി. വേലാണെങ്കിൽ മൈക്കിളിൻ്റെ അടുത്ത് പിന്നെയും പറയാൻ തുടങ്ങി, എടാ എനിക്കൊരു ഭയങ്കര ഒരു നെഗറ്റീവ് ഫീൽ അടിക്കുന്നു, ഈ ട്രിപ്പ് എനിക്ക് തരാൻ വരാൻ താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് മൈക്കിൾ ചുമ്മാ ഓരോന്ന് എന്നൊക്കെ പറഞ്ഞ് മൈക്കിൾ പറഞ്ഞു ചുമ്മാ ഇരുന്ന് നീ കുളമൊക്കെ ഇരി, നിൻ്റെ ഓരോ തോന്നലാന്ന് പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞാൽ അവർ വണ്ടിക്കകത്ത് ഇങ്ങനെ പോയി. അങ്ങനെ റിസോർട്ടിൻ്റെ അടുത്ത് എത്താൻ നേരത്ത് ഭയങ്കര വെളിച്ചവും കാര്യങ്ങളൊക്കെ, കാരണം ഓപ്പണിംഗ് ആണല്ലോ, അപ്പോഴത്തേനും അവിടെ ചെന്ന് വെളിച്ചമെല്ലാം ഉണ്ട്. അവിടെ ചെന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേനും അവിടുത്തെ ഒരു വില്ല പോലെ അവിടെ വില്ലാസ് കുറേ ഉണ്ട് അടുത്തിട്ട്. അപ്പം വില്ലാസിൻ്റെ അവിടെ ഒരു ലൈറ്റ് എല്ലാ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേനും ഇവിടെ വന്ന് ഇവർക്ക് താമസിക്കാനുള്ള വില്ല ഏതാണെന്ന് നോക്കിയപ്പോഴവിടെ ഒരു വില്ലയുണ്ട്. അപ്പം ഇങ്ങനെ കാണിച്ചു ആ വില്ല കുറേ ഒരു നാലഞ്ച് വില്ല അടുത്തടുത്തായിട്ടുണ്ട്. അപ്പോഴത്തേനും മൈക്കിളിൻ്റെ അടുത്ത് ഫ്രണ്ട്സ് ചോദിച്ചു, ഏടാ ഏതാ നമ്മൾ താമസിക്കാൻ പോകുന്ന വില്ലയെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ നടുക്ക് ഒരെണ്ണം കാണിച്ചു കൊടുത്തു, ഇതാണ് വില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പെട്ടെന്ന് ഗണേശ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും കാണും മൂന്ന് തൊട്ടടുത്ത് വേറെ രണ്ട് വില്ലാസുണ്ട്, സെയിം മോഡൽ ടൈപ്പ് ഒരു വില്ലാസാണ്. അപ്പം ഇവിടെ നോക്കിയപ്പോഴത്തേന് ആ വില്ലയുടെ താഴെ എല്ലായിടത്തും ലൈറ്റുണ്ട്, മേളിൽ മേളിലെ നിലയിൽ ലൈറ്റൊന്നുമില്ല. അപ്പം നോക്കിയപ്പം ഇവർ താമസിക്കാൻ പോകുന്ന വില്ലയിൽ മേളിൽ ലൈറ്റ് കാണുന്നുണ്ട്, ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗണേശ് ഓക്കെ ഇവരെ ഫാമിലിയിൽ നിന്നെല്ലാം വന്നിട്ടുണ്ടല്ലോ എന്ന് വായിച്ച് മൈക്കിളിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മൈക്കിൾ പറഞ്ഞു, ഇല്ലടാ my family ഇല്ല, നമ്മളിത്രയൊക്കെ ഉള്ളു ഇവിടെ വന്നിട്ടുള്ളൂ പറഞ്ഞ് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പം അവിടെ മേളിൽ ലൈറ്റും കാണുന്നില്ല, ആ കുട്ടിയെ കാണുന്നില്ല. ഇതിന് പെട്ടെന്ന് ഗണേശ് ഭയങ്കര പാനിക്കായിപ്പോയി. ഇല്ലടാ ഞാൻ ഇവിടെ ഒരു കൊച്ചിനെ കണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേന് മൈക്കിൾ ചുമ്മാ നിനക്ക് ഓരോന്നിങ്ങനെ ഈ ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെ തോന്നിയതായിരിക്കും ചുമ്മാതാന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി. അങ്ങനെ അവർ വില്ലയിലോട്ട് താമസിക്കാം, അവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഫ്രഷപ്പായിട്ട് വരാമെന്ന് വെച്ച് അവർ വില്ലയിലോട്ട് ചെന്ന് വില്ലയുടെ കതവ് തുറന്നപ്പോഴത്തേന് ഒരു സൗണ്ട്, അതായത് കുറേ നാൾ തുറക്കാത്ത ഒരു ഡോറെങ്ങനെ തുറന്ന എങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവും അതേ കണക്ക് ഒരു സൗണ്ട്. അപ്പം പെട്ടെന്ന് വേല് മൈക്കിളിനോട് ചോദിച്ചു, എന്തുകൊണ്ടാ നിൻ്റെ അച്ഛനൊന്നും റിനോവേഷൻ ഒന്നും ചെയ്തിട്ടില്ലയോ എന്ന് ചോദിച്ചു. ഇത് എന്തോടാ ഇങ്ങനത്തെയൊക്കെ സൗണ്ട് കേൾക്കുന്ന പറഞ്ഞപ്പോൾ മൈക്കിളേ അതൊക്കെ ഒന്നുമില്ലടാന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി. കയറിയപ്പം പെട്ടെന്ന് മേളത്തെ റൂമിൽ നിന്ന്, അതായത് മേളത്തെ നിലയിൽ നിന്ന് ഒരു ബോളിങ്ങനെ സ്റ്റെപ്പിൽ കൂടെ ഇങ്ങനെ ചാടി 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 ഇങ്ങനെ വീണ് താഴേക്ക് വരുന്നു. അപ്പോഴത്തേന് പെട്ടെന്ന് ഗണേശ് ചോദിച്ച്, എന്താടാ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടിയുണ്ട് മേളിൽ? ഏയ് അതൊന്നും അല്ലടാ, നേരത്തെ ഞങ്ങളിവിടെ ബോളും സാധനങ്ങളൊക്കെ കൊണ്ട് മേളിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെയാണ് വീഴുന്നത്, അല്ല ഇവിടെ കുട്ടി ആരും ഒന്നുമില്ല എന്ന് പറഞ്ഞ് മൈക്കിൾ പറയാൻ തുടങ്ങി. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവർ ഡ്രസ്സപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ഫ്രഷായിട്ട് ഓപ്പണിങ്ങിന് പോകണ്ടേ, അതിന് ഫ്രഷ് ആവാൻ വേണ്ടി മൈക്കിളിൻ്റെ അച്ഛൻ എന്ത് ചെയ്തു, താഴെ ഒരു റൂമുണ്ട് അവിടെ ഫ്രഷ് ആവാമെന്ന് പറഞ്ഞ് ബാക്കി മൂന്ന് പേര് നാല് പേര് എന്ത് ചെയ്തു, മേളിലൊരു റൂമുണ്ട്, അവർ മേളിൽ പോയി ഫ്രഷ് ചെയ്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മൈക്കിളാണെങ്കിൽ മൈക്കിൾ പെട്ടെന്ന് ആദ്യമേ തന്നെ കയറി പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട് ഫസ്റ്റ് മൈക്കിൾ ഫ്രഷപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗണേശ് ഒന്ന് ഫ്രഷായി. അത് കഴിഞ്ഞ് അബ്ദു അബ്ദുവും ഫ്രഷായിട്ട് അവിടെ പോയി എടാ താഴെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പം വേല് പറഞ്ഞു ഓക്കെ ഞാൻ ഫ്രഷായിട്ട് പതുക്കെ വരാം, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞ്. വേല് ബാത്റൂമിനകത്ത് കയറി ഫ്രഷ് ആവുന്നതിൻ്റെ ഇടയിൽ ഒരു ഭയങ്കര ഒരു സൗണ്ട്, ഭയങ്കരമായിട്ട് എന്തോ ഒരു സൗണ്ട് പോലെ കേൾക്കാൻ തുടങ്ങി. എന്തുവാണെന്നൊന്നും അറിയാൻ പറ്റില്ല, അകത്തോട്ട് ഭയങ്കര ഒരു സൗണ്ട് തുടങ്ങി. അത് കഴിഞ്ഞ് അപ്പോഴത്തേന് ആരോ വന്ന് കതവിനകത്ത് ഇങ്ങനെ തട്ടുന്ന രീതിയിൽ. അപ്പോഴത്തേന് പെട്ടെന്ന് വേല് വിചാരിച്ച് കൂട്ടുകാർ വല്ലതുമായിരിക്കും, ചിലപ്പം അബ്ദു വല്ലതുമായിരിക്കും. എടാ അബ്ദു ഞാൻ ഇപ്പം കയറിയതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് വാ, ഞാൻ നേരെ ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം എത്ര പറഞ്ഞിട്ടും ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇത് കണ്ട് വെയിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ആരാണെന്ന് ചോദിച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല. അപ്പോഴത്തേന് ഈ ഓപ്പണിങ് സെറിമണി ആയതുകൊണ്ട് അവിടെ ലൈറ്റൊക്കെ കത്തിച്ചട കത്തിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു വെട്ടം പോലും ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യുന്നില്ല. പെട്ടെന്ന് ഈ ജനലിൽ കൂടെ ആ ഒരു ബാത്റൂമിൻ്റെ വെളിയിലോട്ട് നോക്കിയപ്പം താഴെയായിട്ടൊരു അപ്പൂപ്പൻ നിൽക്കുന്നു. അപ്പൂപ്പൻ്റെ അടുത്ത് മൈക്കിളിൻ്റെ അച്ഛൻ സംസാരിക്കുന്നു, മൈക്കിൾ അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ അബ്ദുവും അവിടെ നിൽപ്പുണ്ട്. അവർ എല്ലാവരും അവിടെ നിൽക്കുന്നു, അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് പെട്ടെന്ന് അപ്പോൾ ഇതാരാന്നുള്ള ഒരു വേലിന് പെട്ടെന്ന് ടെൻഷൻ കയറി, ഭയങ്കരമായിട്ടൊരു ടെൻഷൻ. ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ നമ്മുടെ ഈ കതക് തുറക്കുന്നതിന് ആ ലോക്കിങ്ങിൽ ഭയങ്കരമായിട്ട് ആ ഒരു ഒരു തുറക്കാൻ ശ്രമിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ട്. അപ്പോഴത്തേന് വേല് ആ ജനലിൽ കൂടെ ഭയങ്കരമായിട്ട് എടാ ഓടി വാടാ ഓടി വാടാന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് നിലവിളിക്കാൻ തുടങ്ങി. ഈ നിലവിളിക്കുന്ന കേട്ടുകൊണ്ട് മൈക്കിളും വേ മൈക്കിളും അബ്ദുവും പിന്നെ അച്ഛനും എല്ലാ ഫ്രണ്ട്സും എല്ലാം കൂടെ ഓടി വന്ന് കതക് മേടി വന്ന് കതക് തുറന്ന് കതക് തുറന്നപ്പോഴത്തേന് വേല് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നു. അപ്പോഴത്തേന് ചോദിച്ച് എന്ത് പറ്റിയടാ? അപ്പോഴത്തേന് വേല് ആരോ റൂമിലുണ്ടായിരുന്നടാ, ഭയങ്കരമായിട്ട് തട്ടുന്നു. എനിക്ക് ഞാൻ വിചാരിച്ചു നിങ്ങളായിരിക്കുമെന്ന്, നിങ്ങളല്ല, നിങ്ങളെ നോക്കിയപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ നിങ്ങൾ താഴെ നിൽക്കുന്നു, ആരോ ഉണ്ട് ഈ റൂമിൽ, ഇവിടെ ആരോ ഉണ്ട്. അതുപോലെ ഒരു സൗണ്ട് കേട്ട് സൗണ്ട് കേട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് മൈക്കിളേ ചുമ്മാ ഓരോന്ന് നീ ഇങ്ങനെ ആ മൈൻഡ് സെറ്റോടെ നിൽക്കുന്നതുകൊണ്ടാ ഒന്നും എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇല്ലടാ മൈക്ക്, ഇപ്പം വേല് ഭയങ്കരമായിട്ട് ഇല്ലടാ എനിക്ക് തോന്നിയടാ എന്നൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ട അവിടുത്തെ അപ്പൂപ്പൻ, ആ അപ്പുറത്തെ വില്ലയിലെ ഓണറാണ് പുള്ളിക്കാരൻ. അപ്പം പുള്ളിക്കാരനും ആ താഴെ നിന്ന് സംസാരിച്ച് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് അങ്ങനെയൊന്നുമില്ല, അപ്പുറത്തെ വില്ലയിലും ആരെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ ഒരു സൗണ്ട് പോലെ കേൾക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും വേല് ഭയങ്കരമായിട്ട് ഒരു ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, ഒന്നും അങ്ങോട്ട് അത് ശരിയായില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രഷായിട്ട് അവർ പിന്നെ പാർട്ടിയിലൊക്കെ പോയി അവിടെ അടിച്ച് പൊളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് രാത്രിയിൽ റൂമിൽ വന്നു. അപ്പോഴത്തേന് അച്ഛൻ, അതായത് മൈക്കിളിൻ്റെ അച്ഛനും അപ്പൂപ്പനും കൂടെ അവിടെ വെളിയിലിരുന്ന സംസാരമൊക്കെ തുടങ്ങി. അപ്പോഴത്തേന് ഇവർ നാല് പേരും കൂടെ മുകളിൽ പോയി. അപ്പോഴത്തേന് ഗണേശനാണെങ്കിൽ ഒന്നാമത് മാല ഇട്ടേക്കും. അപ്പം മറ്റുള്ളവർ അവരുടെ പരിപാടി പോലെ ഒരു ബോയ്സ് പാർട്ടിയൊക്കെ ആണെങ്കിൽ എങ്ങനെ അങ്ങനെ ഒരു രീതി തുടങ്ങാൻ നോക്കിയപ്പോഴത്തേനും ഗണേശൻ്റെ അച്ഛൻ, ഗണേശൻ സോറി മൈക്കിളിൻ്റെ അച്ഛൻ പറഞ്ഞ്, ബാ എടാ ഗണേശൻ നീ താഴെ കടന്നോ, ഇന്ന് അവർ മേളിൽ ഫുള്ള് അലങ്കോലമൊക്കെ ആയിരിക്കുമല്ലോ, നീ കുഴപ്പമില്ല. അപ്പോഴത്തേനും ഗണേശ് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർ മേളിലൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഓക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇവർ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് താഴെ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വരണം. അപ്പം വെയിലൊന്നാതെ ആ ഒരു മൂഡിൽ ഭയങ്കരമായിട്ടിരിക്കും. അപ്പം മൈക്കിൾ പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾ ഗണേശൻ്റെ അടുത്തും അബ്ദുവിൻ്റെ അടുത്തും നിങ്ങൾ പോയി താഴെ പോയി ഫുഡ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുവും ഗണേശും കൂടെ താഴെ ഫുഡ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോഴത്തേനും അവിടെ അപ്പു ആ ഒരു അപ്പുറത്തെ വില്ലയുടെ ഓണറും മൈക്കിളിൻ്റെ അച്ഛനും കൂടെ ഇരുന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. എന്താ സംസാരിച്ച് ഇവിടുത്തേതിനെക്കുറിച്ച് എന്തോ ഈ ഒരു വില്ലയെക്കുറിച്ച് എന്തോ കാര്യം ഇങ്ങനെ പറയാൻ വന്നു. അപ്പോഴത്തേന് ഈ ഇവർ നടക്കുന്ന ഈ സൗണ്ട്, സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സൗണ്ട് കേട്ടപ്പം പെട്ടെന്ന് ടോപ്പിക്ക് അങ്ങ് മാറ്റി. ഇത് ഇത് കേൾക്കാൻ പറ്റും, ഗണേശനും അബ്ദുവും താഴോട്ട് ഇറങ്ങി വരുമ്പോഴത് കേൾക്കാൻ പറ്റും. അവരെന്തോ സംസാരിച്ചുകൊണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഈ ഒരു വില്ലയിൽ ഇങ്ങനെ ആ ഒരു ടോപ്പിക്ക് എടുത്ത് വന്നപ്പോൾ ഇവർ സൗണ്ട് കേട്ടതും ആ ടോപ്പിക്ക് പുള്ളിക്കാരൻ മാറ്റി. അപ്പോഴത്തേന് ആരാന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ഗണേശൻ അബ്ദും കൂടെ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് എടുക്കാൻ വന്നേ, എടുത്തുകൊണ്ട് പോകും അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പം അപ്പം മേളിൽ മുകളിലായിട്ടാണെങ്കിൽ വേല് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോഴത്തേന് പെട്ടെന്ന് മൈക്കിൾ, എടാ നീ ചുമ്മാ ഇത് ഇട്ടൊന്നിരിക്കണം, ടെൻഷൻ ഒന്നും അടിക്കണം, അതൊക്കെ നോർമലാണ്, നിനക്ക് തോന്നിയെന്ന് പറഞ്ഞപ്പം വേല് പെട്ടെന്ന് ഇല്ലടാ എനിക്കത് ശരിയാവുന്ന, എനിക്ക് നാളെ അല്ലെങ്കിൽ ഇപ്പം തന്നെ എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് നീ എന്ത് ഇവിടെ പ്രേതമുണ്ട് അങ്ങനെയൊക്കെയാണ് പറയാൻ തുടങ്ങി. അപ്പോഴത്തേനും മൈക്കിൾ ഒരു ചോക്ക് പോലത്തെയൊക്കെ എടുത്തിട്ട് അവിടെ തറയിലൊരു ouja board പോലെ വരയ്ക്കാൻ തുടങ്ങി. വരച്ചിട്ട് കോയിനെടുത്ത് വെച്ചിട്ട് are you there എന്ന് പറഞ്ഞ് പറയുന്ന പോലെ ഇപ്പം ഇവിടെ ആരെങ്കിലും ഉണ്ടോ, are you there എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച് are you there എന്ന് ചോദിക്കുന്നതും താഴെ പെട്ടെന്നൊരു സൗണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് മെഴുകുതിരി അവിടെ കത്തിച്ച് അത് അതും അങ്ങ് അണഞ്ഞ്. എന്ത് സംഭവം എന്ന് വെച്ചപ്പം ഫുഡ് എടുത്തിട്ട് ഗണേശും അബ്ദും കൂടെ മേളിലോട്ട് കയറി വരുന്ന സമയത്ത് ഗണേശന് മലയ്ക്ക് പോകാൻ ഇട്ടിരുന്ന മാല അവിടെ സൈഡിൽ അവിടെ കുരുങ്ങി പെട്ടെന്ന് പിറകിലോട്ട് വലിച്ച് അബ്ദുവും ഗണേശും കൂടെ താഴേക്ക് വീണ് മാല പൊട്ടി മുത്തുകളിങ്ങനെ സ്റ്റെപ്പിൽ കൂടി ഇങ്ങനെ താഴെ വീഴാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഇവർ മൈക്കിളും വേലും കൂടെ മേളിൽ നിന്ന് ഓടി എന്ത് പറ്റിയടാന്ന് ചോദിച്ചപ്പം ഇതാണ് സംഭവം. ഇത് കൂടെ ആയപ്പം ഗണേശ് ഭയങ്കരമായിട്ട് അപ്സെറ്റ് എന്നത് ഭയങ്കര ഒരു എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതേ അവൻ ട്രിപ്പിന് വന്നപ്പോഴേ പ്രശ്നമുണ്ട്, അതിൻ്റെ കൂടെ വേലിന് ഈ പ്രശ്നം നടന്ന് ഇതുവരെ ഇവൻ മലയ്ക്ക് ഇത്രയും കുറേ വർഷമായിട്ട് പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം അവന് നടന്നിട്ട് പോലുമില്ല ഇങ്ങനെ മാലയ്ക്കോ. ഇത് അവനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്ത്. അപ്പോഴത്തേന് വേലും ഇത് ആ ഒരു സമയത്ത് ആരെയോ ദേർന്ന് ചോദിച്ച സമയത്താണ് ഇത് നടക്കുന്നത്. ഇതും കൂടെ ആയപ്പോഴത്തേനും വേലും ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് ഞാൻ ഇവിടെ നിൽക്കത്തില്ല, ഞാൻ പോവാ, ഇവിടെ വിടറാ, എനിക്ക് വണ്ടി വല്ലതും പിടിച്ചാൽ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേന് ആൾക്കാർ മൈക്കിളൊക്കെ പറഞ്ഞ എടാ ഒന്നാമത് ഇരുട്ടി, ഇനിയിപ്പം ഇറങ്ങാൻ പറ്റുന്നതൊന്നുമല്ല, ഇന്ന് രാവിലെ ആയിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല വേല്. അതോടെ തന്നെ ഗണേശൻ ഓൾറെഡി ഭയങ്കര പാനിക്കായി, ഇല്ല ഇല്ല പറ്റത്തില്ല. അതുകൂടെ തന്നെ ഈ അങ്കിൾ എന്തോ പറയുന്ന കേട്ട് നിൻ്റെ അച്ഛനോട് എന്തോ എന്ന് പറഞ്ഞാൽ മാത്രമേ കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്ക് മൈക്കിള് ഓക്കെ, മൈക്കിളിനൊരു ചെറിയ ടെൻഷൻ പോലെ തോന്നി. മൈക്കിളും അച്ഛനോട് ചോദിച്ചു എന്തോ അച്ഛാ പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഈ അപ്പൂപ്പൻ, ഈ മറ്റേ വില്ലയുടെയൊക്കെ ഓണറായ അപ്പൂപ്പൻ പറയുകയാണ്, ഈ വില്ലയാണ് ഫസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇതേപോലത്തെയാണ്, ഇതാണ് ഫസ്റ്റ് വില്ല, ഇതിനെ പോലത്തെയാണ് ബാക്കി രണ്ട് വില്ലകളും പണിഞ്ഞത്. ഈ വില്ലയിലാണെങ്കിൽ ഒരു മുത്തശ്ശിയും ഒരു മോളും ഒരു സെർവൻറ്റുമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതൊരു കുറച്ച് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേന് മുത്തശ്ശി മരിച്ചുപോയി. മരിച്ചു പോയതിന് ശേഷം ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഈ വില്ലയിൽ തീ പിടിച്ച സ്ത്രീകൾ രണ്ടുപേരും മരിച്ചുപോയി. അതാണ് സംഭവിച്ചത്. അതിനുശേഷം വില്ലയിലൊന്നും പ്രശ്നങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ വില്ലയൊന്നും ആരും ഉപയോഗിക്കാതെ അങ്ങനെ കിടന്നത്. അതിനുശേഷമാണ് ഇപ്പുറത്തെ രണ്ട് വില്ലകൾ വന്നത്. പിന്നെയാണ് ഇത് മൈക്കിളിൻ്റെ അച്ഛനൊക്കെ വാങ്ങുന്നത് കുറേ വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതും കൂടെ കേട്ടപ്പോഴത്തേനും ഇവർക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ തുടങ്ങി. ഇതൊക്കെ കേട്ടിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല, എനിക്കൊന്ന് പോകണമെന്ന് പറഞ്ഞ് എല്ലാവരും വേലും ഗണേശും പിന്നെ ഭയങ്കരമായിട്ട് തുടങ്ങി എനിക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ മൈക്കിൾ പറഞ്ഞു ഇന്ന് നീ ഇവിടെ നമുക്ക് നാളെ പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർ മേളിൽ പോയി കിടക്കാൻ പോയി. മേളിലാണെങ്കിൽ കട്ടിലിൽ നാല് പേരും കൂടെ കിടന്ന്. ഇവർക്കാണെങ്കിൽ രാത്രിയാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല, ഭയങ്കര ഒരു ടെൻഷൻ എല്ലാം കൂടെ ഉണ്ട്. രാവിലെ പെട്ടെന്ന് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞൊരു മൈൻഡ് സെറ്റ്. അപ്പോഴത്തേക്കും രാത്രി ഇങ്ങനെ കിടക്കുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് നാല് പേർക്ക് ഇവരിങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നത്, ആരോ ഇവർ മേളിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന രീതിയിൽ ഇവർക്കൊരു ഭയങ്കര ഒരു ഫീലിംഗ് തോന്നാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ആരോ ചവിട്ടി നടക്കുന്ന, അപ്പം മുകളിൽ കൂടെ ആരോ ചവിട്ടി നടക്കുന്ന കണക്ക് നാല് പേർക്ക്, ഒരാൾക്ക് മാത്രമല്ല നാല് പേർക്കും തുടങ്ങി തോന്നി തുടങ്ങി. ഇതും കൂടെ ആയപ്പോഴത്തേന് ഓ പെട്ടെന്ന് രാവിലെ ആയാൽ മതി. അതുപോലെ റൂമിൽ ഏതാണ്ടൊക്കെ സൗണ്ടൊക്കെ ഒരുമാതിരി രാത്രി കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ആയപ്പോഴത്തേന് അവർക്ക് രാവിലെ എണീറ്റ് പോയാൽ മതി എന്ന് പറഞ്ഞ് രാവിലെ നേരം വെളുത്തും വെളുത്തപ്പോഴത്തേന് ഇവർ എല്ലാം പാക്ക് ചെയ്ത് അവർ പോയി. സോ ഇത് അവരെ ഇത് അവർക്ക് നേരിട്ട് നടന്നൊരു സംഭവമാണ്. ഇതാണ് അവർക്കൊരു പ്രത്യേക അവരെ ജീവിതത്തിൽ നടന്ന ഒരു ഒരു എന്താ പറയുക, നമുക്ക് സാധാരണ നടക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം. സോ ഇതാണ് എൻ്റെ അടുത്ത് അവർ പറഞ്ഞത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് നടന്നിട്ടുണ്ട്, വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾക്ക് പേഴ്സണലി നടന്നിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുക. ഞാൻ ആ കഥ എൻ്റെ ഈ ചാനലിൽ കൂടെ പറയുന്നതായിരിക്കും. Thank you, bye.